മതിലകം കാതിക്കോട് ജവഹർ മെമ്മോറിയൽ ലൈബ്രറിയും കാതിക്കോട് കൂട്ടായ്മയും സംയുക്തമായി ഗ്രാമോത്സവം 2024 സംഘടിപ്പിച്ചു. Seashore group MD ES Muhammad Ali ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെയുള്ള കൂട്ടം കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. എപ്പോഴും നല്ല കൂട്ടം ഉണ്ടാവുക, എല്ലാവരും സന്തോഷിക്കുക, ചിരിക്കുക. ഇന്ന് അതിനുള്ള ദിവസമാണ്. അപ്പോൾ അത് ആ മൂഡ് ഞാൻ നശിപ്പിക്കുന്നില്ല. ഞാൻ ഈ പരിപാടി ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളെ അറിയിക്കുകയാണ്. കൂടാതെ ഇത് എല്ലാ വർഷവും ഇത് നിലനിർത്തണം. എല്ലാ വർഷവും ഇത് കാതിക്കോട്ടൊരു ഉത്സവമാണ്. എല്ലാ കുട്ടികളും ചിരിച്ചുകൊണ്ട് ഇവിടുന്ന് പോകുന്നത് കാണാൻ വലിയൊരു സന്തോഷമുള്ള കാഴ്ചയായിരിക്കും അത്. അപ്പം അതുകൊണ്ട് എല്ലാ വർഷങ്ങളിലും ഇതിവിടെ തുടരണം ഈ ഗ്രാമ കൂട്ടായ്മ. പിന്നെ ഇതിൻ്റെ സംഘാടകർ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടും നോമ്പ് പിടിച്ച് പ്രയാസപ്പെട്ട് അലഞ്ഞു തിരിഞ്ഞ് ഇത്രയുമൊക്കെ ഒപ്പിച്ചെടുത്ത് എന്നുള്ളത് നിസ്സാരപ്പെട്ട കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ അവർക്ക് പ്രത്യേകം നന്ദിയും ഇതിൻ്റെ ഒരു വിജയാശംസകളും ഞാൻ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളിൽ നിർത്തുകയാണ്.
വാർഡ് മെമ്പർ OS Sharifa അധ്യക്ഷയായി. സംഘാടക സമിതി ഭാരവാഹികളായ VA Ashraf, EA Mehaboob, KH Sageer, Saleem Punnilan, MA Shiyas, TA Shanavas തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഒപ്പന, കോൽക്കളി, ഡഫ്മുട്ട്, ഗാനമേള എന്നിവ അരങ്ങേറി.
പോലെ വന്നല്ലോ പനിനീരിൻ കണവത്തിൽ കുടമുല്ല പൂത്തല്ലോ.
മണിമുത്തും പൊന്നിന്റെ ഉടവാളുണ്ടല്ലോ, മരുഭൂമി നിന്നല്ലോ സുൽത്താനും വന്നല്ലോ.
മുല്ലപ്പൂവിൻ ചേലത്ത വെള്ള പഞ്ഞി കുപ്പായം വെള്ളി ചെല്ല കിണ്ണത്തിൽ മിന്നും.
കാടനോ ഓമാടനോ തീക്കലി കേറിയ കാലനോ ഞാനൊരാൾ ചൂണ്ടിയാൽ താനിനി മാറിടും ചാരമായി.
കുടഞ്ഞെടുക്കാൻ വന്നാലോ തിരിഞ്ഞു കുത്താനാളുണ്ട്. കോപച്ചൂടോ വേഗത്തിൽ ചോരല്ലേ, കിളങ്കു പെണ്ണിന് മുന്നാലെ വെള്ളരി നിൽക്കണൊരാളല്ലേ, വാശിക്കാരാ തോറ്റോടല്ലേ.
പണ്ടേ നാട്ടിലങ്ങനെ കേറ്റിക്കൊട്ടിയ പെണ്ണിൻ മൂക്കിനറ്റത്ത് കാറ്റടിച്ചപ്പോ
ചീട്ടുകൊട്ടാരം വീണ കൂടാരം.
ഫാഷന് ആഘോഷങ്ങളുടെ പുത്തൻ പൂക്കാലം സമ്മാനിക്കാൻ പുതുമയാർന്ന വസ്ത്രങ്ങളുടെ നിറഭേദങ്ങളുമായി ഓറഞ്ച് ഫാമിലി കളക്ഷൻസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആരും കൊതിച്ചു പോകുന്ന പ്രൗഢമായ ഡിസൈനിലുള്ള പുതുപുത്തൻ കളക്ഷൻസ്, വേൾഡ് ക്ലാസ് ക്വാളിറ്റിയുള്ള വെറൈറ്റി പർദ്ദകളുടെ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത സെലക്ഷൻസ്, ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്ന അപ്ഡേറ്റഡ് ഫാഷൻ വെയേഴ്സ്, വിവാഹത്തിന് രാജകീയമായി അണിഞ്ഞൊരുങ്ങാൻ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ വെയർ സെക്ഷൻ.
ഇനിയും വിസ്മയങ്ങളേറെ. The complete budget friendly family shopping destination. ആഘോഷങ്ങൾ ഇനി കളറാക്കാൻ 365 days non stop offer. Orange Family Collections, Kaipamangalam, Moonnu Peedika.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.
മൊഞ്ചുള്ള പേരിന് മൊഞ്ചുള്ള സമ്മാനം. Option A Zoe, option B Emma, option C Ana. Ishara gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച 18 കാരറ്റ് ആഭരണ ശ്രേണിക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള പേരുകളിലൊന്ന് കമന്റ് ചെയ്യൂ. ആകർഷകമായ സമ്മാനം സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ഇഷാരയുടെ ഇൻസ്റ്റാഗ്രാം പേജ് സന്ദർശിക്കൂ. Ishara Gold and Diamonds, near Voymal, Triprayar.